ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ നല്ലൊരു മാനുഫാക്ചറിംഗ് ബിസിനസ് കെട്ടിപ്പടുക്കുന്ന യാത്രയിൽ നല്ലൊരു പ്രോഡക്റ്റ് ഐഡിയ വെച്ച് കമ്പനിയുടെ രജിസ്ട്രേഷനും ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞ് ഇനി എന്ത് എങ്ങനെ എന്ന് ആലോചിച്ച് നിൽക്കുന്നവരാണ് നിങ്ങൾ. 44 ഈസി സ്റ്റെപ്പുകളിലൂടെ ഐഡിയ മുതൽ 3 to 5 വർഷത്തിനുള്ളിൽ ഒരു എക്സ്പാൻഷൻ വരെ. മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 സ്റ്റേജുകളിലുള്ള മൂന്നാമത്തെ ഈ സ്റ്റേജിലുള്ള 10 സ്റ്റെപ്പുകൾ എന്താണെന്നറിയാൻ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേജ് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണുന്നതാണ് നല്ലത്. കാരണം നിങ്ങളുടെ മാനുഫാക്ചറിംഗ് ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഒരു പൂർണ്ണരൂപം മനസ്സിലാക്കാനും അത് സിമ്പിളാണെന്ന് മനസ്സിലാക്കാനും അതാണ് ഏറ്റവും നല്ലത്. ഈ മൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ എന്താ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ factory Setup ചെയ്യുന്നത്, പിന്നെ നമ്മളുടെ Procurement മെഷീനറി സൈഡിന് എവിടെ നിന്നാണെന്നുള്ളത് പഠിച്ച് അത് നമ്മൾ എവിടെ നിന്ന് പർച്ചേസ് ചെയ്യണം, അത് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മളതിൻ്റെ ഒരു പ്രൊഡക്ഷൻ മെഷീൻ ലേ ഔട്ടൊക്കെ ചെയ്ത് നമ്മുടെ ഓഫീസും production area, raw material storage area, അതുപോലെ പ്രൊഡക്റ്റ് സ്റ്റോറേജ് ഏരിയ, അതേപോലെ തന്നെ R&D ലാബുകൾ, അങ്ങനെ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിന് ആവശ്യമുള്ളത് ആ ലേ ഔട്ടുകളും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ യൂണിറ്റ് ഉൽപ്പാദനത്തിന് തയ്യാറാക്കി സജ്ജമാക്കി വെക്കുന്നതാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ, മൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. മുൻപത്തെ 2 എപ്പിസോഡുകളിൽ നമ്മൾ 20 സ്റ്റെപ്പുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി 21 മുതൽ 30 വരെയുള്ള സ്റ്റെപ്പാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്തത്. 21-ാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ factory layout നമ്മൾ സെറ്റാക്കുക, അതുപോലെ തന്നെ വർക്ക് ഫ്ലോ പ്ലാനും. ഇതിന് ഏറ്റവും ഉത്തമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മെഷീനറീസ് സപ്ലൈ ചെയ്യുന്ന ആളുകളെ ഒരു കൺസൾട്ടേഷൻ എടുക്കുക, അതല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതുപോലുള്ള സെയിം ആയിട്ടുള്ള ഫാക്ടറികൾ വിസിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ പോയി സെർച്ച് ചെയ്തിട്ട് ഇതിലുള്ള ഫാക്ടറിയുടെ ഏറ്റവും ബെസ്റ്റ് ലേ ഔട്ട്, അതായത് നമ്മൾ ഫാക്ടറിയിൽ മെഷീൻ ലേ ഔട്ട് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ മാൻ പവറിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഫാക്ടറിയുടെ ലേ ഔട്ട് സെറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് പിന്നെ അതിൽ നമ്മൾ നമ്മുടെ ഓരോ ആവശ്യമുള്ള മെഷീനറീസും ടൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ലിസ്റ്റ് ഡൗൺ ചെയ്തെടുക്കണം 22-ാമത്തെ സ്റ്റെപ്പിൽ. 23-ാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മെഷീനറീസിൻ്റെ സപ്ലൈസ് നമ്മൾ ഇന്ത്യ മാർട്ട്, ട്രേഡ് ഇന്ത്യ, അതുപോലെ ലോക്കൽ സപ്ലൈസ് ഒക്കെ പോയി നമ്മൾ കണ്ടെത്തി. ഇപ്പം നമ്മളെ ചാനലിൽ പോയി കൊടുക്കുന്ന ബിസിനസ് ഗൈഡിലാണെങ്കിൽ നമ്മളതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ബിസിനസ് ഗൈഡിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് കൊട്ടേഷൻ എടുക്കുക എന്നുള്ളതാണ്. 24-ാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ മെഷീനറീസ് നമ്മൾ കഴിഞ്ഞ സ്റ്റേജിൽ എടുത്ത കൊട്ടേഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, പർച്ചേസ് ചെയ്തിട്ടോ അതല്ലെങ്കിൽ ലീസിനായിട്ട് നമുക്ക് ആവശ്യമുള്ള മെഷീനറീസും ടൂൾസുകളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. 25-ാമത്തെ സ്റ്റേജിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ആവശ്യമുള്ള റോ മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്യണം, ക്ലിയർ ആക്കി സെറ്റാക്കി വെക്കണം. 26-ാമത്തെ സ്റ്റേജിൽ നമ്മൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള സ്റ്റാഫുകൾ ഏറ്റവും മിനിമൽ സ്റ്റാഫിനെ വെച്ച് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്, ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മെഷീൻ ഓപ്പറേറ്റർ, ഹെൽപ്പർ, പാക്കർ, ഇത് ഈ ഒരു സംഭവം ഏറ്റവും മിനിമം നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നമ്മൾ വേണം. പിന്നെ ഓരോ ബിസിനസ്സിനനുസരിച്ച് ചെറിയ ഏറ്റക്കുറച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അതെല്ലാം ശ്രദ്ധിക്കുക. 27-ാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഫാക്ടറിയുടെ സേഫ്റ്റി സെറ്റപ്പുകൾ, fire extinguisher, first aid, PPE, ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഈ സാധനങ്ങൾ. പിന്നെ ഓരോ ബിസിനസ്സിനനുസരിച്ചും ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അതേപോലെ തന്നെ മെഷീൻ സപ്ലൈ ചെയ്യുന്ന ആളുകളൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന സേഫ്റ്റി പ്രൊട്ടക്ഷൻ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, റെഡിയാക്കി വെക്കുക. 28-ാമത്തെ സ്റ്റേജിൽ നമ്മൾ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ടെസ്റ്റ് റൺ നടത്തുക എന്നുള്ളതാണ്. ടെസ്റ്റ് റൺ നടത്തിയിട്ട് നമ്മളൊരു ട്രയൽ പ്രൊഡക്ഷൻ എന്ത് ചെയ്യണം, റെഡിയാക്കണം. ഓക്കെ, 29-ാമത്തെ സ്റ്റേജിൽ നമ്മളൊരു പ്രോപ്പർ പാക്കേജിങ്ങും ബ്രാൻഡിങ്ങിൻ്റെ ഒക്കെ ഡിസൈനൊക്കെ റെഡിയാക്കി നമ്മൾ ട്രയൽ റൺ ചെയ്ത സമയത്ത് എന്തെങ്കിലും ട്രയൽ ആൻഡ് എറർ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഉള്ളതൊക്കെ അതിൻ്റെ പാരലി നടത്തിക്കൊണ്ട് പോകണം. 30-ാമത്തെ സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മളൊരു പ്രൈസിങ് സ്ട്രാറ്റജി. നമുക്കൊരു കോസ്റ്റ്, ഇപ്പോൾ നമ്മൾ ട്രയൽ റണ്ണും കാര്യങ്ങളൊക്കെ നടത്തി നമുക്കൊരു കോസ്റ്റ് കിട്ടി കാണും. പിന്നെ നമ്മൾ മാർജിൻ, നമ്മൾ പ്രോഫിറ്റ് എത്രയാണ്, മാർക്കറ്റിലുള്ള ഇതേപോലത്തെ പ്രൊഡക്റ്റുകളുടെ റേറ്റ് എത്രയാണ്, ഇതിലൊക്കെ ഒരു ഇതിന് ശേഷം നമ്മളുടെ പ്രൈസ് ഫിക്സ് ചെയ്ത് റെഡിയാക്കുക എന്നുള്ളതാണ്. അതോടെ നമ്മൾ 30 സ്റ്റെപ്പിലേക്ക് നമ്മൾ ഇതോടുകൂടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓൾറെഡി KSEBക്ക് നമ്മളുടെ ഡ്രോയിങ് ബാക്കിയുള്ള ലേഔട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് കറണ്ട് സപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഷീൻ എത്തിയാൽ ഉടനെ അതിനുള്ള വയറിങ്ങും കണക്ഷൻസ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളൊരു കറണ്ടിൻ്റെ കണക്ഷൻസ് നമ്മൾ ഇതിൻ്റെ പാരലിൽ നമ്മൾ എടുക്കേണ്ട ഒരു സംഭവമുണ്ട്. നമ്മൾ കയ്യിൽ 19-ാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടാണ് ഇനി ഇതിൽ വേറൊരു സ്റ്റെപ്പായിട്ട്, അത് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയതുകൊണ്ടാണ് ഒരു വേറൊരു സ്റ്റെപ്പായിട്ട് നമ്മളിതിൽ പറയാഞ്ഞത്. അതുപോലെ നമ്മൾ ഫാക്ട് വേറൊരു പോയിന്റ് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത്, നമ്മൾ നമ്മുടെ യൂണിറ്റ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഏരിയ കമ്പനിയൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിൻഫ്ര, DIC, അതുപോലെ ഒരുപാട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളുണ്ട്, ഗവൺമെൻറ്റിൻ്റെതും പ്രൈവറ്റും സെമി ഗവൺമെൻറ്റൊക്കെ ആയിട്ട് അങ്ങനത്തെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അതിലേക്കൊക്കെ പോകാൻ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആലോചിച്ച് ഏറ്റവും സിമ്പിളായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ വീടിൻ്റെ സൈഡിൽ ഒരു ചെറിയ സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഷെഡ് കെട്ടിയിട്ടോ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഷെഡുകളും ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനത്തെ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് നമ്മുടെ കമ്പനി വളരുന്ന സമയത്ത്, കോൺഫിഡൻസ് ആവുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഇൻഡസ്ട്രിയൽ ഏരിയകളിലേക്കൊക്കെ സെറ്റപ്പ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള നിങ്ങൾ ഇത് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മളെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ കമൻറ്റിൽ 1 to 1 എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ കാണാൻ അടുത്ത രണ്ട് എപ്പിസോഡുകളും കൂടെ കാണുക. Thank you.